Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് മക്കൾക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവാണ്. ഗൗതം മോന് ഇന്ന് സ്കൂളില്ല, സ്കൂളിലെന്നല്ല ക്ലാസ്സില്ല. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. എങ്കിലും എൻ്റെ കാര്യങ്ങളൊക്കെ വേഗം തന്നെ ചെയ്യണം കേട്ടോ. കാര്യം ഇന്ന് എനിക്ക് അമ്മയും കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോവേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് രാവിലെ എണീറ്റിട്ട് കറികളെല്ലാം തന്നെ ഇന്നലത്തതൊക്കെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാം ഒന്ന് ചൂടാക്കി എടുത്തു. കാര്യം തലേ ദിവസത്തെ ചോറാണ്, ഒന്ന് ഞാൻ തിളപ്പിച്ചാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ തിളപ്പിച്ച് എടുക്കാനായിട്ട് വെച്ചു. എന്നിട്ട് കുടിക്കാനും വെള്ളം തിളപ്പിച്ചു കേട്ടോ. അതെല്ലാം ചെയ്തിട്ട് ഇന്ന് പുട്ടുണ്ടാക്കാമെന്നും കരുതിയാണ് ഇരിക്കുന്നത്. പുട്ടും പഴമൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ നേരമൊക്കെ നിന്ന് എനിക്കാണെങ്കിൽ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ചൂട് കേട്ടോ. ഇന്നലെ അതുപോലായിരുന്നു ചൂട്. എന്നിട്ട് അതെല്ലാം അടുപ്പത്ത് വെച്ചിട്ട് പല്ല് തേച്ചു കേട്ടോ. പുറത്ത് പോയി, സാധാരണ വീടിനകത്ത് നിന്നാണ് പല്ല് തേക്കുന്നത്, എങ്കിലും പുറത്ത് പോയി നിന്ന് ചെടിയൊക്കെ നോക്കി മാവൊക്കെ ഒരുവിധം പൂ മാങ്ങയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തേങ്ങയൊക്കെ അങ്ങ് തിരുവി. ഇന്ന് പുട്ട് പുഴുങ്ങണ്ടേ, അങ്ങനെ തേങ്ങയൊക്കെ അങ്ങ് തിരുവി. എനിക്ക് നല്ല തൊണ്ടവേദനയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ ശബ്ദം വല്ലാതെയൊക്കെ ഇരിക്കുന്നത്. ഇനി അത് വലിയ വലിയ രീതിയിൽ മാറ്റമൊന്നുമില്ല, ചെറിയൊരു വേദനയുണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് തന്നെ എന്തോ ഒരു മാറ്റം പോലെ തൊണ്ടയ്ക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജനലൊക്കെ തുറന്നിട്ട് അവിടെ എല്ലാം ഇന്നലെ എല്ലാം വി ക്ലീൻ ചെയ്തു കേട്ടോ, എല്ലാം വൃത്തിയാക്കി. അതുകൊണ്ട് എനിക്ക് തന്നെ അത് കാണുമ്പോൾ ഒരു മനസ്സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് നീറ്റായിട്ട് കിടക്കുന്നു. എന്നിട്ട് അവിടെ വെച്ചിരിക്കുന്ന ആ രണ്ട് പ്ലാന്റിലും നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്ത് വേഗമാണെന്നറിയോ ആ പോട്ടിലുള്ള വെള്ളം തീരുന്നത്. അപ്പോൾ ആ ചെടിക്ക് എന്തോരം വെള്ളം വേണം, പ്രത്യേകിച്ച് ചൂടായതുകൊണ്ടായിരിക്കാം. എന്നിട്ട് ഇത് തിരുവാനല്ല ഈ തേങ്ങ പൊട്ടിക്കുന്നത്, ആ പുട്ടിൻ്റെ മാവിൽ നനയ്ക്കാനായിട്ടാണ് കേട്ടോ. തേങ്ങ വാങ്ങിച്ചത് നല്ല പച്ച തേങ്ങയാണ്, പക്ഷേ ഉള്ളില്ല കേട്ടോ. ഞാനെന്നാ ചന്തയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പീര തേങ്ങാപ്പീര കുറവേ ഉള്ളൂ. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് കണ്ട വീഡിയോസ് കണ്ടാലറിയാം, അമ്മ തന്ന പൊടിയാണ് കേട്ടോ. പച്ചനെല്ല് കുത്തിയ അരി അമ്മ പൊടിച്ച് വറുത്ത് കേട്ടോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആ പൊടി അങ്ങോട്ട് ആ ടിന്ന് തുറന്നപ്പോൾ തന്നെ ഭയങ്കര മണം. എനിക്ക് വേണ്ട വേണ്ട എനിക്ക് വേണ്ട, അമ്മ ഉണ്ടാക്കി കഴിച്ചോ, അമ്മ ഇത് കുഴക്കട്ടെ, ആവിയിലൊക്കെ പുഴുങ്ങുന്ന ഇലയുടെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടമ്മേ എനിക്ക് വേണ്ടമ്മേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇച്ചിരി തന്നു വിട്ടതാണ്. ഞാനാ എന്തോ ഇച്ചിരി ഉപ്പും ആ തേങ്ങാവെള്ളവും കൂടെയൊക്കെ ഇങ്ങോട്ട് ഞാൻ എവിടെയപ്പോൾ ഉണ്ടല്ലോ, എന്തൊരു മണം. സത്യം എനിക്കങ്ങ് ആ മണം ഒരു പ്രത്യേകതരം ഉള്ളൊരു മണം കേട്ടോ. അങ്ങനെ വേഗം വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പം വെള്ളം കൂടിപ്പോയി. ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് എപ്പോഴും പുട്ട് നനയ്ക്കുമ്പോൾ ഇച്ചിരി വെള്ളം കൂടിപ്പോവും. എന്നിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ച് പൊടിയും കൂടെ ഇട്ട് കേട്ടോ. എന്നിട്ട് പുട്ട് ഉണ്ടാക്കി. ചിരട്ടപ്പുട്ടിലാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ആ എന്താണ് വലിയ കുറ്റിപ്പുട്ടില്ലേ, വലിയ കുടം, പുട്ടുകുടം, അത് എൻ്റെ ചില്ല് കാണുന്നില്ല, എവിടെ പോയെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ, ഒരു പിടുത്തവും. കാര്യം ഒന്നുകിൽ ആ വെള്ളം നമ്മൾ വേസ്റ്റ് വെള്ളം ഞാനിങ്ങനെ അതെല്ലാം അഴുക്കുകളെല്ലാം കഴുകിയ കൂട്ടത്തിൽ ആ ചില്ല് ആ വെള്ളത്തിൽ വീണ് ഞാൻ മുറ്റത്ത് കൊണ്ട് വല്ലതും കളഞ്ഞപ്പോൾ മണ്ണിൻ്റെ അടിയിൽ വല്ലതും ആയിപ്പോയോന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഇനി നോക്കാൻ സ്ഥലമൊന്നുമില്ല. അതല്ല ഇനി വേറെ എന്തെങ്കിലും തപ്പുമ്പം ഇത് ചിലപ്പം കിട്ടുമായിരിക്കും. ഇതേ നോക്കി പുഴുങ്ങിയെടുത്തു, നല്ല രുചിയുണ്ട് കേട്ടോ. ആ പച്ചക്ക് ഞാനൊരു ഇച്ചിരി തിന്ന് നോക്കി, പച്ചക്കല്ല ആ കറികളൊന്നുമില്ലാതെ പഴമൊന്നുമില്ലാണ്ട് ഇച്ചിരി കഴിച്ചു നോക്കി കേട്ടോ, നല്ല സ്വാദ്. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചു ആ ചൂടോടെ തന്നെ എനിക്കൊന്ന് കഴിക്കണമെന്ന് തോന്നി കേട്ടോ. അധികം ഒരുപാട് സമയമൊന്നും ആയില്ല, ഞാനങ്ങ് കഴിക്കാനങ്ങ് ഇരുന്നു. അപ്പം ഞാൻ മോനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോൻ പോയി വേഗം പല്ലൊക്കെ തേച്ച് ഡ്രസ്സ് ചെയ്യുക. കാര്യം മോനെ ഇന്ന് കുറച്ച് നേരത്തെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് എനിക്ക് ആ വഴി തന്നെയാണ് കേട്ടോ അമ്മയെ ആശുപത്രി കാണിക്കാനായിട്ട് പോവേണ്ടത്. എനിക്ക് പോയിട്ട് വേണം ഫയലൊക്കെ എടുക്കാൻ. അങ്ങനെ ഞാൻ ആ പഴവും എവിടെ തിന്നു കേട്ടോ. സത്യം നല്ല രുചിയുണ്ട് കേട്ടോ. ഞാൻ അമ്മയുടെ അടുത്ത് ഇനി പോകുമ്പം പറയണം, അമ്മ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും മണ്ടത്തരമായിപ്പോയി, കഴി ഉണ്ടാക്കി കഴിച്ചപ്പോൾ നല്ല രുചിയുണ്ടെന്ന്. അങ്ങനെ അതെല്ലാം ആസ്വദിച്ച് കഴിച്ച് ഇളയ മോനും കൊടുത്തു. പിന്നെ ഇന്ന് ഗൗതത്തിന് ക്ലാസ്സില്ലെന്ന് പറഞ്ഞില്ലേ, അവൻ വരും. അവന് ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അവനിത് കഴിക്കും. അപ്പോഴത്തേക്കും ഞാൻ വരും. പിന്നെ ചോറ് കറികളെല്ലാം ഇരിപ്പുണ്ട്, അവനെടുത്ത് കഴിക്കാം. ആ ഒരു സമാധാനത്തിൽ അവിടെ ഇരുന്ന് എല്ലാം കഴിച്ച് ആസ്വദിച്ച്, സത്യം പറയട്ടെ, ഈ പച്ചനെല്ല് കുത്തി അരി പുട്ട് ആരെങ്കിലും തിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലിടണേ. അതായത് നെല്ല് കുത്തി അങ്ങനെയൊക്കെ എന്തൊക്കെ എനിക്കറിയാൻ വയ്യ. അങ്ങനെ പച്ചനെല്ല് കുത്തി അരി എന്നാണ് പറയുന്നത്. എന്നിട്ട് വേഗം റെഡിയായി കേട്ടോ. വേഗം റെഡിയായിട്ട് അവൻ്റെ അടുത്ത് നോക്കിയപ്പോൾ അവൻ വെള്ളമൊന്നും എടുത്തില്ലെന്ന് പറയുന്നു, അകത്തിരിക്കുന്നെന്ന് പറയുന്നു. വീണ്ടും പിന്നെ തുറന്ന് കയറി കേട്ടോ. ഞാൻ എപ്പോഴും പറയും, ഇറങ്ങാൻ നേരത്ത് അല്ലെങ്കിൽ അവൻ അങ്ങനാണ്, കുറച്ച് ലേറ്റായിട്ടൊക്കെ തന്നെ ഇറങ്ങും. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴുണ്ടല്ലോ ഇന്ന് വലിയ തിരക്കൊന്നുമില്ല, കാര്യം ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ടായിരിക്കാം എന്നും പറഞ്ഞ് ഒ പി ടിക്കറ്റ് ഞാൻ എടുത്തുകൊണ്ട് നേരെ കാണിക്കേണ്ട ഡോക്ടറുടെ അടുത്തോട്ട് പോയപ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, പിന്നെ ഞാൻ ലിഫ്റ്റ് കയറില്ല, ഇനി എത്ര നിലയാണെങ്കിലും ഞാൻ സ്റ്റെപ്പ് തന്നെ കയറത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെ അവിടെ ഇരുന്നിരുന്നിരുന്നിരുന്ന് വയ്യ വയ്യെന്ന് പറഞ്ഞാൽ ഇരുന്നിരുന്ന് വയ്യ കേട്ടോ, അത്രയ്ക്കങ്ങ് ഇതായി. അങ്ങനെ അപ്രത്യക്ഷിതമായി റീനു എന്ന് പറഞ്ഞ എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരിയെ കണ്ടു കേട്ടോ. അവൾ ഓടി വന്നോടി എന്തെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച്, അവളെ മോളും ഉണ്ടായിരുന്നു, അമ്മ അത് തൊട്ടടുത്തിരിപ്പുണ്ട്, അമ്മയ്ക്കും ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ കുറേ നേരം സംസാരിച്ചു കേട്ടോ. ഫോണിൽ നല്ല രീതിക്ക് സംസാരിക്കുമെങ്കിലും നേരിട്ട് കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം ഇരുന്നു. അമ്മയ്ക്ക് ഇവിടെ ഇരുന്നപ്പോൾ തണുപ്പ് കൂടുതലെന്ന് പറഞ്ഞ് പാവം അങ്ങ് ദൂരെ പോയിരുന്നു കേട്ടോ. ഞാൻ അവിടെ തന്നെ ഇരുന്നു, ഡോക്ടർ എപ്പോഴാണ് വിളിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി കാണിച്ചു, സ്കാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ചെയ്ത് കഴിഞ്ഞ് എല്ലാം നോർമലാണ്, ഒരു കുഴപ്പമില്ല. സന്തോഷവതിയായിട്ട് അമ്മയെ ഓട്ടോ കയറ്റി വിട്ടതിന് ശേഷം അമ്മ എനിക്ക് കയ്യിൽ പൈസ തന്നു കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും നീ വാങ്ങിച്ചു കൊടുക്കാൻ. അപ്പോഴും ഞാൻ അവന്മാർക്ക് ഏറ്റവും ഇഷ്ടം മന്തിയാണ്. അങ്ങനെ ഉച്ചയ്ക്ക് ചെന്ന് രണ്ട് മന്തി, രണ്ട് പേർക്ക് കഴിക്കുന്ന മന്തിയും വാങ്ങിച്ചുകൊണ്ട് ഞാൻ ഇളയവനെയും വിളിച്ചുകൊണ്ട്, ദേ അവൻ ഗേറ്റ് അടച്ച് തിരിച്ചു കയറുകയാണ്. കാര്യം അവൻ റോഡിലോട്ട് പോകുന്ന പോലെ ആവാൻ ഗേറ്റ് അടയ്ക്കുന്നത്. അങ്ങനെ ഗോകുലിനെയും വിളിച്ചുകൊണ്ട് നേരെ വന്നു. എന്നിട്ട് ഈ കുന്ത്രാണ്ടം വണ്ടിയിൽ ചിലപ്പം വയ്ക്കുമ്പോൾ ഉണ്ടല്ലോ കവർ വരെ പൊട്ടിച്ചെടുക്കേണ്ടി വരും. ചില സമയത്തങ്ങ് ദേഷ്യം വരും കേട്ടോ. അങ്ങനെ വന്ന് നിന്നിട്ട് എനിക്കങ്ങ് നിൽക്കാൻ വയ്യ കേട്ടോ. കാര്യം ആ തണുപ്പത്തിരുന്നത് ഓക്കെ ആശുപത്രിയിൽ, പക്ഷേ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴുണ്ടല്ലോ ചൂടെന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യ കേട്ടോ, അത്രയ്ക്ക് ചൂട്. ഒന്ന് കുളിച്ചിട്ട് എടുത്ത് കൊടുക്കണമെന്നാണ് വിചാരിച്ചത്, കാര്യം ഹോസ്പിറ്റലിലൊക്കെ പോയതല്ലേ. എന്നിട്ട് വേഗം കൈയും കാലും കഴുകിയിട്ടാണ് കേട്ടോ ഞാനിത് ഫുഡ് കൊടുക്കുന്നത്. കാര്യം എനിക്ക് സമാധാനം തരുന്നില്ല. അതല്ല അവന്മാരെടുത്ത് കഴിക്കാൻ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതവിടെ മൊത്തമാക്കും. ഇന്നലെ വൃത്തിയാക്കിയ പാട് എനിക്ക് തന്നെ അറിയത്തില്ല. അങ്ങനെ വേഗം ഞാൻ മക്കൾക്ക് എടുത്ത് കൊടുത്തു. രണ്ട് പേർക്കുള്ളതേ വാങ്ങിച്ചുള്ളൂ. പിന്നെ റൈസ് ഇച്ചിരി കൂടുതലുള്ളതുകൊണ്ട് ഞാനൊന്ന് ടേസ്റ്റ് നോക്കി കേട്ടോ, നല്ല രുചിയുണ്ടായിരുന്നു. എന്നിട്ട് അവന്മാരവിടെ ഇരുന്ന് കഴിക്കട്ടെ. എന്നിട്ട് ഞാൻ രാവിലെ കുറേ തുണികളെല്ലാം കഴുകിയിട്ടിട്ടാണ് പോയത്. അതെല്ലാം അങ്ങ് എടുത്തോട്ടെ. സത്യം പറഞ്ഞാൽ ചെന്ന് കിടന്നാൽ ഞാൻ ഇപ്പോൾ ഉറങ്ങും, അത്രയ്ക്കൊരു ക്ഷീണം പോലെ. വേറൊന്നും കൊണ്ടല്ല, ഹോസ്പിറ്റലിൽ പോയി പോയി പണ്ട് എൻ്റെ രണ്ട് മക്കളെ ഞാൻ എന്നും മിക്കവാറും രണ്ട് കുഞ്ഞുങ്ങൾക്കും അസുഖമാണ്. എപ്പോഴും രാവിലെ പോകുന്നതാണ് സത്യം പറഞ്ഞാൽ. ഏഴ് എട്ട് മണിയാകുമ്പോൾ പോകുന്ന ഞങ്ങളുണ്ടല്ലോ, ഞാനും അമ്മയും കൂടാണ് പോകുന്നത്. വരുന്നത് ചിലപ്പോൾ ആറും ഏഴും മണിക്കാണ്. ഇപ്പം ഞാനും അമ്മയും ഇരിക്കുന്നതുകൊണ്ട് പ്രശ്നമല്ല. ഞങ്ങൾ തമ്മിൽ എന്താണ്, നമുക്ക് ഇറങ്ങി ഓടാനോ ചാടാനോ ഒന്നും വേണ്ടല്ലോ, അവിടെ ഒരു കസേരയിലങ്ങ് ഇരുന്നാൽ പോരെ. പക്ഷേ എൻ്റെ മുന്നിലുണ്ടല്ലോ ഒരുപാട് അമ്മമാർ കൊച്ചുങ്ങളെയായിട്ട് വന്ന് വയ്യ, തീരെ വയ്യ. എന്നിട്ടും എന്തോരം കുരുത്തക്കേടാ, അതും കൂടെ കൂടെ ഓടി ഓടി വയ്യ. ഞാനപ്പോൾ അമ്മയെടുത്ത് പറഞ്ഞു, അമ്മയെ ഗൗതത്തിൻ്റെയും ഗൂഗിളിൻ്റെയും അതേ സ്വഭാവം. കാര്യം കുഞ്ഞിലെ അവർ ഭയങ്കര കുരുത്തക്കേടല്ലേ. എന്തായാലും ചെയ്യാതിരിക്കാനും പറ്റത്തില്ല കേട്ടോ ജോലികൾ. ഇന്നലെ അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ എല്ലാം വൃത്തിയാക്കിയത്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് ഓട്ടിച്ച് തൂത്ത് വൃത്തിയാക്കാം, അങ്ങനെ ചെയ്താലുണ്ടല്ലോ, എന്നിട്ട് സമാധാനത്തിൽ പോയി എവിടെയെങ്കിലും ഇരിക്കാം എന്ന് കരുതി. എന്നിട്ട് തൂക്കുകയാണ്. എന്നിട്ട് ഞാൻ വന്ന ഉടനെ അമ്മയും വിളിച്ചു കേട്ടോ. ഞാൻ എത്തുന്നതിന് മുമ്പ് തന്നെ അമ്മ അവിടെ എത്തി. കാര്യം നമ്മുടെ വീടിൻ്റെ അടുത്താണ് ഹോസ്പിറ്റൽ. പിന്നെ അമ്മയ്ക്ക് ഇത് കണക്ക് സ്കാനിങ് ഒക്കെ ചെയ്യാനായിട്ടിരിക്കുമ്പോൾ എനിക്കും കൂടെ ഒന്ന് ഒരാൾ വേണമല്ലോ, അങ്ങനെ പോയതാണ്. അല്ലെങ്കിൽ അമ്മ ആശുപത്രി പോകുമ്പോഴൊക്കെ ഞാനും കൂടെ പോവാറുണ്ട്. അമ്മയ്ക്കങ്ങ് ഭയങ്കര ടെൻഷനാണ് കേട്ടോ, എന്ത് കാര്യത്തിനും ടെൻഷൻ. ആരെയാ പറയുന്നത് അമ്മ, അതേ ടെൻഷൻ തന്നെയാണ് എനിക്കും. ചെറിയ കാര്യം മതി, ഞാൻ പലതും ചിന്തിച്ചു കൂട്ടും കേട്ടോ. അങ്ങനെ ഞാൻ വിളിച്ചു അമ്മേ, അമ്മ എന്തായി അവിടെ ചെന്നിട്ട്? അമ്മ പറഞ്ഞു ഞാൻ ഇച്ചിരി ചോറുണ്ടിട്ട് ഒരു പത്ത് മിനിറ്റ് കിടക്കാൻ പോന്നെന്ന് പറഞ്ഞു. നീ എന്തോ ചെയ്യുന്നു? ഞാൻ പറഞ്ഞു ഞാൻ അതാ മുറ്റം തൂക്കാൻ പോന്നു. അതിനിടയ്ക്ക് അമ്മയൊക്കെ വിളിച്ച് വെച്ചതിന് ശേഷം മുറ്റമൊക്കെ തൂത്തിട്ട് പോയങ്ങ് ദേഹം കഴുകി കേട്ടോ. തല കുളിച്ചില്ല കേട്ടോ, എനിക്കങ്ങ് ദേഹമൊക്കെ അങ്ങ് വേദന. എന്നിട്ടുണ്ടല്ലോ വീണ്ടും പുട്ട്. ഇന്ന് ഞങ്ങൾ പുട്ട് തന്നെ പുട്ട്, രാവിലെ പുട്ട് തിന്നു. പിന്നെ എന്താണ് ഉച്ചയ്ക്ക് ഞാൻ ഇച്ചിരി ഉച്ചയ്ക്ക് കഴിച്ചില്ല സത്യം പറഞ്ഞാൽ. അവിടെ നിന്ന് ഒരു ചായ കുടിച്ചാണ്, പിന്നെ കഴിച്ചില്ല. പിന്നെ വന്നിട്ട് ആ മന്തിയുടെ റൈസ് ഒന്ന് രണ്ട് വാ വെച്ചതേ ഉള്ളൂ കേട്ടോ. പിള്ളേർ കഴിച്ചു. പിന്നെ പുട്ട് പുഴുങ്ങണം. പിന്നെ ചോറ് ഞാൻ തിളപ്പിച്ച് ഊറ്റിയതാണെന്ന് പറഞ്ഞല്ലോ, അപ്പം അരിയും അങ്ങ് ഇട്ട് കേട്ടോ. അത് മാറ്റി ഞാൻ മാറ്റി അങ്ങ് വെച്ചതിന് ശേഷം ആ കലത്തിൽ തന്നെ, ഇത് ഇച്ചിരി വലിയ കലമായതുകൊണ്ടല്ല, പിന്നെ കുറച്ച് കുറച്ച് അരി ഇടത്തുള്ളെങ്കിലും നമ്മളിങ്ങനെ വൃത്തിയായിട്ട് എന്തോ പറഞ്ഞില്ല, കൊച്ചു കലമാകുമ്പോൾ അത് ഭയങ്കര പാടെനിക്ക്. കൊച്ചു കലത്തിലാവുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ചോറെല്ലാം കൂടെ എങ്കിലും ടൈറ്റായിട്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ ചീത്തയാവാനും ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഈ കലം എടുത്ത് വെച്ചത്. എന്നിട്ട് പുട്ട് ആ ചില്ല് കാണുന്നില്ല, എന്തോ പറയാനാ. അല്ലെങ്കിൽ ആ ഒരു കുറ്റി രണ്ട് കുറ്റി പുട്ട് പുഴുങ്ങിയാൽ മതി. ഇതിനകത്താണെങ്കിൽ എന്തുവാണ് ചിരട്ടപ്പുട്ടിൻ്റെ ആ പിടിയും പോയി. ചില സമയത്ത് എടുത്ത് എറിയാൻ തോന്നും. എന്നിട്ട് റൈസ് കുക്കറിലൊക്കെ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം കൈ നല്ല രീതിക്ക് പൊള്ളും കേട്ടോ. ഒരു തുണി എടുത്ത് പിടിച്ച് വെച്ചാലേ പറ്റൂ. എന്നിട്ട് വേഗം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് മോനെ വിളിക്കാൻ പോയി. എന്നിട്ട് മോനെയും വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. ആ നല്ല ഗോതമ്പ് പുട്ട് പുഴുങ്ങിയിൽ ചൂടൊന്നും അറിയിട്ടില്ല, നല്ല രീതിക്ക് തന്നെ ഇരുന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു റോബസ്റ്റ പഴവും കൂടെ എടുത്ത് ഞെവടി അവിടെ ഇരുന്നങ്ങ് തിന്നു. മക്കൾ മുന്നിലിരിപ്പുണ്ട്. അവന്മാരെന്തൊക്കെയോ പരസ്പര വിരുദ്ധമായിട്ടൊക്കെ ലോകകാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാ ചിലതൊക്കെ കേട്ടു, ചിലതൊക്കെ കേട്ടില്ല. ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. തുണി മടക്കാൻ കിടക്കുന്നു. മോൻ്റെ മോന് ഗൗതത്തിന് നാളെ പോകണം, യൂണിഫോം ഒന്ന് അയൺ ചെയ്യണം, അങ്ങനെയുള്ള കുറേ പരിപാടികളുണ്ട്. എന്നിട്ട് കയറി കിടന്നുറങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.